നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് സ്പ്രിംഗ്വേ കമ്പനിയെ കുറിച്ചിട്ടാണ്. കമ്പനിയുടെ പേര് സ്പ്രിംഗ്വേ എന്നാണ്. Share with others and happy much more. മറ്റുള്ളവരുമായി പങ്കിടുക, കൂടുതൽ സന്തോഷം നേടുക. ഇതാണ് നമ്മുടെ കമ്പനിയുടെ ക്യാപ്ഷൻ. നമ്മുടെ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ഹാരിസ് എന്ന വ്യക്തിയാണ്. 2015 മുതൽ ക്ലീനിങ് പ്രോഡക്റ്റുകളുടെ യൂണിറ്റ് ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിൽ സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ്. പിന്നീട് കാലഘട്ടത്തിനനുസരിച്ച് മാറി ചിന്തിച്ച് കമ്പനി ഓൺലൈൻ രംഗത്തിലേക്ക് വരികയാണ് ഉണ്ടായത്. 2024 ഓഗസ്റ്റ് മാസത്തോടു കൂടിയാണ് കമ്പനി ഓൺലൈനിലേക്ക് എത്തുന്നത്. സ്പ്രിംഗ്വേ കമ്പനിയുടെ മിഷൻ ആൻഡ് വിഷൻ എന്നത് ഏറ്റവും ചെറിയൊരു മുതൽ മുടക്കിൽ ബിസിനസ് തുടങ്ങാൻ പറ്റുക, അതിലൂടെ സ്ഥിരമായിട്ടുള്ളൊരു വരുമാനത്തെ നിലനിർത്താൻ സാധിക്കുക. ഈ ഒരു മിഷൻ ആൻഡ് വിഷനാണ് കമ്പനിക്കുള്ളത്. ഇതിനുവേണ്ടി കമ്പനി ഒരുപാട് പ്രോജക്റ്റുകൾ മുന്നിലേക്ക് കൊണ്ടുവരും. ഈ പ്രോജക്റ്റിലൂടെ ഏതൊരു വ്യക്തിക്കും സ്ഥിരമായിട്ട് ഒരു വരുമാനം ഏൺ ചെയ്യുന്ന രീതിയിലാണ് കമ്പനി ഈ ഒരു പ്രോജക്റ്റിനെ ഡിസൈൻ ചെയ്തേക്കുന്നത്. നമ്മുടെ സ്പ്രിംഗ് വേ ബിസിനസ്സിലേക്ക് ഏതൊരു വ്യക്തിക്കും ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം മിനിമം 150 രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ പർച്ചേസ് ചെയ്തുകൊണ്ട് നമ്മുടെ ID ആക്ടിവേഷനാക്കി നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്പ്രിംഗ്വേയുടെ ആദ്യത്തെ പ്രോജക്റ്റ് സ്പ്രിംഗ്വേ garden ആണ്. നമ്മൾ കൊടുക്കുന്ന 150 അതിലെ മുകളിലോ ഉള്ള എമൗണ്ടിന് നമുക്ക് 10 മണി ചെടി മേടിച്ച് നമ്മുടെ വീട്ടിൽ വെച്ച് വളർത്തി ഇത് സ്പ്രിംഗ്വേക്ക് തന്നെ തിരികെ നൽകിക്കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് മറ്റു വ്യക്തികളിലേക്ക് സെല്ല് ചെയ്തുകൊണ്ടോ നമുക്ക് വരുമാനം ഏൺ ചെയ്യാവുന്ന ഒരു പ്രോജക്റ്റാണ് സ്പ്രിംഗ്വേ garden എന്നുള്ളൊരു പ്രോജക്റ്റ്. നെക്സ്റ്റ് പ്രോജക്റ്റ് സ്പ്രിംഗ്വേയുടെ ഹോം കെയർ യൂണിറ്റ് ആണ്. നമ്മുടെ നിർമ്മാണ പ്രോഡക്റ്റുകളും മറ്റു വസ്തുക്കളും സ്പ്രിംഗ്വേ ഹോം കെയർ യൂണിറ്റിന്റെ സഹായത്തോടു കൂടി വിപണിയിലേക്ക് നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് എത്തിക്കാൻ പറ്റുന്നുള്ളതാണ് സ്പ്രിംഗ്വേ ഹോം കെയർ യൂണിറ്റിന്റെ പ്രത്യേകത. Next project Springway vegetable garden ആണ്. പച്ചക്കറിയുടെ വിത്തുകൾ സ്പ്രിംഗ്വേയിൽ നിന്ന് മേടിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ച് വളർത്തി അതിൻ്റെ ഫലങ്ങൾ സ്പ്രിംഗ്വേയിലൂടെ തന്നെ നമുക്ക് വിൽക്കാൻ സഹായിക്കുന്ന ഒരു പ്രോജക്റ്റാണ് സ്പ്രിംഗ്വേ വെജിറ്റബിൾ garden എന്നുള്ളൊരു project. Next project Springway arts ആണ്. നമ്മുടെ നാടുകളിലെ ഷോപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയൊക്കെ പരസ്യങ്ങൾ നമുക്ക് കളക്ട് ചെയ്ത് അത് സ്പ്രിംഗ്വേ ആർട്സിലൂടെ നമുക്ക് മറ്റുള്ള വ്യക്തികളിലേക്ക് എത്തിക്കാൻ പറ്റുകയും ഇതിലൂടെ മികച്ച രീതിയിലുള്ളൊരു ബിസിനസ് മറ്റ് സ്ഥാപനങ്ങളിലേക്ക് നടത്തിയെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ് സ്പ്രിംഗ്വേ ആർട്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് പ്രോജക്റ്റ് സ്പ്രിംഗ്വേയുടെ വെർച്വൽ മാൾ എന്നൊരു സിസ്റ്റമാണ്. ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് ഏത് തരം പ്രോഡക്റ്റുകളും ഒരു വെർച്വൽ മാളിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് വിറ്റഴിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇങ്ങനെ വിറ്റഴിക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെതായ ഒരു ഇൻസെൻറ്റീവ് നമുക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ അഡ്വർടൈസ്മെൻറ്റും മറ്റു കാര്യങ്ങളും തന്നെ ഈ ഒരു വെർച്വൽ മാൾ സിസ്റ്റത്തിലൂടെ നമുക്ക് മറ്റുള്ള വ്യക്തികളിലേക്ക് എത്തിക്കാനും അതിലുപരി നമുക്കിവിടെ ആക്ടിവിറ്റീസും മറ്റു കാര്യങ്ങളൊക്കെ സ്പ്രിംഗ്വേ വെർച്വൽ മാൾ സിസ്റ്റത്തിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു സിസ്റ്റത്തിൽ നമുക്ക് ആക്ടിവിറ്റീസുകളിലൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാലും നമുക്ക് വരുമാനം ഏൺ ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് സ്പ്രിംഗ്വേ വെർച്വൽ മാൾ എന്നൊരു ഈ സിസ്റ്റത്തെ സ്പ്രിംഗ്വേ കൊണ്ടുവരുന്നത്. നമ്മൾ മുകളിൽ പറഞ്ഞ പ്രോജക്റ്റുകളിലൂടെയൊക്കെ നമുക്ക് വരുമാനം ഏൺ ചെയ്യാൻ പറ്റുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു സിസ്റ്റമാണ് നമുക്കിവിടെ സ്പ്രിംഗ്വേ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഈ ബിസിനസ്, ഏത് ബിസിനസ് ആവട്ടെ, നമ്മൾ ചെയ്യുന്ന അത് നമ്മൾ മാത്രം ചെയ്യുന്ന ബിസിനസ്സാണ്. നമ്മൾക്ക് മാത്രം ഒരു വ്യക്തിക്ക് മാത്രം ഈ ഒരു ബിസിനസ് ചെയ്തുകൊണ്ട് അവിടെ വരുമാനം ഏൺ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് സ്പ്രിംഗ്വേയുടെ ഈ പറഞ്ഞ പ്രോജക്റ്റുകളുടെ എല്ലാം പ്രത്യേകത. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുന്നത് സ്പ്രിംഗ്വേയുടെ ടീം ഡെവലപ്മെന്റ് ആണ്. എന്തിനാണ് നമ്മളൊരു ടീം ഡെവലപ്പ് ചെയ്യുന്നതിനെന്നും ഇത് ഇങ്ങനെ ഒരു ടീം ഡെവലപ്പ് ചെയ്ത് നമുക്ക് എന്തൊക്കെ രീതിയിലുള്ള ഗുണങ്ങളുണ്ടാവുന്നതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പരിശോധിക്കാം. ഫസ്റ്റിലെ തന്നെ നമ്മൾ പരിചയപ്പെടുന്നത് ട്രെയിനർ എന്ന് പറയുന്ന ഒരു റാങ്കാണ്. ഈ ഒരു റാങ്കിലേക്ക് നമ്മൾ എത്താനായിട്ട് നമ്മൾ മിനിമം 3 വ്യക്തികളെ, അതായത് നമ്മുടെ ടീം ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് നമുക്കൊരു ടീമായിട്ട് വർക്ക് ചെയ്യാനായിട്ട് മിനിമം 3 മെമ്പേഴ്സ് നമ്മുടെ കൂടെ ഈ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാകുന്ന സമയത്ത് നമ്മൾ ട്രെയിനർ എന്നൊരു പോസ്റ്റിങ്ങിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ടീം ഡെവലപ്മെന്റിന്റെ ഭാഗമായി നമ്മളെ ടീമിൽ 3 ട്രെയിനർ റാങ്കിലുള്ള വ്യക്തികൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അസിസ്റ്റന്റ് മാനേജർ എന്ന പോസ്റ്റിങ്ങിലെത്തും. നെക്സ്റ്റ് മാനേജർ റാങ്കാണ്. മാനേജർ റാങ്കിൽ എത്താനായിട്ട് നമ്മളെ ടീമിൽ 3 വ്യക്തികൾ അസിസ്റ്റന്റ് മാനേജർ റാങ്കിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മാനേജർ റാങ്കിലേക്ക് എത്തും. നെക്സ്റ്റ് സ്പ്രിംഗ്വേയുടെ ലാസ്റ്റ് റാങ്കായിട്ടുള്ള സോണൽ മാനേജർ എന്ന് പറയുന്ന റാങ്കാണ്. ഇങ്ങനെ സോണൽ മാനേജർ ആകാനായിട്ട് നമ്മളെ ടീമിൽ 3 മാനേജർ ഉണ്ടെങ്കിൽ നമ്മൾ സോണൽ മാനേജർ ആകും. സ്പ്രിംഗ്വേക്ക് 4 റാങ്കാണുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ 4 റാങ്കുകളും അച്ചീവ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ അച്ചീവ് ചെയ്യുന്ന വ്യക്തികൾക്ക് ഏതെല്ലാം രീതിയിലുള്ള ഇൻകങ്ങളാണ് കിട്ടുന്നതെന്നും അല്ലെങ്കിൽ ഇനി നെക്സ്റ്റ് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇനി നോക്കുന്നത്. ആക്ടിവിറ്റി ഇൻകമാണ് ഒന്നാമത്തെ ഇൻകം. സ്പ്രിംഗ്വേയുടെ വെബ്സൈറ്റിൽ വരുന്ന അഡ്വർടൈസ്മെന്റ് പരസ്യങ്ങൾ കാണുന്നതിലൂടെ നമുക്ക് വരുമാനം ലഭിക്കും. ഇങ്ങനെ ലഭിക്കുന്ന വരുമാനം ആക്ടിവിറ്റി ഇൻകമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമുക്ക് സ്പ്രിംഗ്വേയിൽ നടക്കുന്ന ആക്ടിവിറ്റികൾക്ക് മാത്രമേ ഉപയോഗിക്കാനായിട്ട് പറ്റുകയുള്ളൂ. നെക്സ്റ്റ് ഇൻകം റെഫറൽ ഇൻകമാണ്. നമ്മളൊരു ടീമിനെ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഡയറക്റ്റ് നേരിട്ട് കൊണ്ടുവരുന്ന വ്യക്തികൾ ഫസ്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് 40 രൂപയായിരിക്കും റെഫറൽ ഇൻകമായിട്ട് കമ്പനിയിൽ നിന്നും ലഭിക്കുന്നത്. നെക്സ്റ്റ് ഇൻകം ലെവൽ ഇൻകമാണ്. നമ്മൾ ടീം ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് 2 മുതൽ 4 വരെയുള്ള ടീമിൽ നിന്നും അവിടെ നടക്കുന്ന ഫസ്റ്റ് പർച്ചേസിന് നമുക്ക് 20 രൂപ വെച്ചിട്ടായിരിക്കും നമുക്കവിടെ ലെവൽ ഇൻകമായിട്ട് കിട്ടുന്നത്. നെക്സ്റ്റ് ഇൻകം റീപർച്ചേസ് ഇൻകമാണ്. നമ്മുടെ സ്റ്റോർ വഴി നമ്മുടെ സുഹൃത്തുക്കളോ നമ്മുടെ റിലേറ്റീവ്സോ മറ്റ് ആര് തന്നെ ആയാലും നമ്മുടെ ലിങ്ക് ഉപയോഗിച്ച് നമ്മുടെ സ്റ്റോർ വഴിയാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ അവിടെ നമുക്ക് ചെറിയൊരു ഇൻസെൻറ്റീവ് കമ്പനി തരുന്നുണ്ട്. ഈ ഒരു ഇൻസെൻറ്റീവാണ് നമുക്ക് റീപർച്ചേസ് ഇൻകമായിട്ട് ലഭിക്കുന്നത്.
നെക്സ്റ്റ് ഇൻകം മന്ത്ലി ഇൻകം ആണ്. സ്പ്രിംഗ് വേയിൽ സോണൽ മാനേജർ റാങ്കിലുള്ള വ്യക്തികൾക്ക് മാത്രമേ മന്ത്ലി ഇൻകം ലഭിക്കുകയുള്ളൂ. ഇങ്ങനെ മന്ത്ലി ഇൻകം ലഭിക്കുന്നത് അവരുടെ ടീമിൽ നടക്കുന്ന ബിസിനസിന്റെ അനുപാതത്തിൽ 10,000 രൂപ മുതൽ 30,000 രൂപ വരെ വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. മിനിമം 10,000 രൂപയാണ്, മാക്സിമം 30,000 രൂപ വരെയായിരിക്കും നമുക്ക് ഒരു സോണൽ മാനേജർക്ക് മന്ത്ലി ഇൻകമായിട്ട് ലഭിക്കുന്നത്. ഒരു സോണൽ മാനേജറായ വ്യക്തിക്ക് മന്ത്ലി ഇൻകം ഏത് രീതിയിലാണ് ലഭിക്കുക എന്ന് നോക്കാം. അതിലൊന്നാമത്തെ റീപർച്ചേസ് ഇൻകമാണ്. നമ്മളെ ടീമിൽ നടക്കുന്ന ബിസിനസ്സിന്റെ അനുപാതകം നോക്കിയിട്ടാണ് നമുക്കിവിടെ റീപർച്ചേസ് ഇൻകം കിട്ടുന്നത്. ലെവല് 1 മുതൽ ലെവല് 4 വരെ നമുക്ക് 20% ആയിരിക്കും കിട്ടുന്നത്. അതായത് നമ്മുടെ ടീമിൽ നടക്കുന്ന ഓരോ ബിസിനസ്സും ഓരോ പ്രോഡക്റ്റിനും അവിടെ റീപർച്ചേസ് ഇൻകം കാണും. ആ റീപർച്ചേസ് ഇൻകത്തിന്റെ 20% ആയിരിക്കും ഒരു സോണൽ മാനേജർ റാങ്കിലുള്ള വ്യക്തിക്ക് ലഭിക്കുന്നത്. അതുപോലെ 5 മുതൽ 8 വരെയുള്ള ലെവലുകളിൽ നിന്നും 5% നമുക്ക് ഒരു റീപർച്ചേസ് ഇൻകമായിട്ട് ഒരു സോണൽ മാനേജർ വ്യക്തിക്ക് ലഭിക്കും. റീപർച്ചേസിന് പുറമെ ഫസ്റ്റ് പർച്ചേസിലും ഒരു സോണൽ മാനേജർ റാങ്കിലുള്ള വ്യക്തികൾക്ക് എമൗണ്ട് ലഭിക്കും. 1 മുതൽ 4 വരെയുള്ള ലെവലുകളിൽ നിന്നായിട്ടും 50 രൂപ വെച്ചിട്ടായിരിക്കും ഫസ്റ്റ് പർച്ചേസിൽ നിന്ന് ലഭിക്കുക. 5 മുതൽ 7 വരെയുള്ള ലെവലുകളിൽ നിന്നും 20 രൂപ വെച്ചിട്ടും ഫസ്റ്റ് പർച്ചേസിൽ ലഭിക്കും. അതുപോലെ എട്ടാമത്തെ ലെവലിൽ നിന്നും 10 രൂപ വെച്ചിട്ടും നമുക്ക് ഫസ്റ്റ് പർച്ചേസിലേക്ക് ലഭിക്കും. അപ്പോൾ ഈ രീതിയിലാണ് മന്ത്ലി ഇൻകം ഒരു സോണൽ മാനേജറിലേക്ക് എത്തുന്നത്. ഓക്കെ, നമുക്ക് ഇതോടുകൂടി സ്പ്രിംഗ് വേയുടെ പ്ലാൻ പ്രസന്റേഷൻ കഴിഞ്ഞു. ഇതിന് സ്പ്രിംഗ് വേയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ ആണ്. എന്തൊക്കെയാണ് നമ്മൾ കണ്ടീഷനും കാര്യങ്ങളും നമുക്ക് ഒന്ന് നോക്കാം. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്പ്രിംഗ് വേയിൽ ഒന്നിലധികം സ്റ്റോറുകൾ എടുത്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതിൽ സ്പ്രിംഗ് വേക്ക് മറ്റ് ആവശ്യകതകളൊന്നുമില്ല എന്നുള്ളതാണ് ആദ്യത്തെ ടേംസ് ആൻഡ് കണ്ടീഷൻ. നെക്സ്റ്റ് നമുക്ക് അപ്ഗ്രേഡ് സിസ്റ്റമാണ്. നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ഒരു ചെറിയൊരു എമൗണ്ട് കമ്പനി അപ്ഗ്രേഡ് സിസ്റ്റത്തിലേക്ക് പിടിക്കും. ഇത് നമുക്ക് വരുമാനം കിട്ടുന്നെങ്കിൽ മാത്രമാണ് നമുക്ക് അപ്ഗ്രേഡിലേക്ക് പിടിക്കുക. ഇനി വരുമാനം ഒരു വ്യക്തിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അപ്ഗ്രേഡ് സിസ്റ്റത്തിലേക്ക് നമുക്ക് എമൗണ്ട് അടയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കിട്ടുന്ന സ്പ്രിംഗ് വേ അക്കൗണ്ട് ഇത് നമ്മൾ തന്നെ കൈകാര്യം ചെയ്യുക. അതിൻ്റെ പാസ്വേഡും മറ്റു കാര്യങ്ങളും ആർക്കും തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കാതിരിക്കുക. ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് നമ്മുടെ വാലറ്റിൽ നിന്ന് എമൗണ്ട് നഷ്ടമായി കഴിഞ്ഞാൽ അതൊക്കെ സ്പ്രിംഗ് വേക്ക് അതിന് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് നെക്സ്റ്റ് പറയുന്നത്. നമുക്ക് ഒരു ദിവസം ഒരു വിഡ്രോൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. അത് 24 മണിക്കൂറിനകത്തായിരിക്കും നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയും ചെയ്യുന്നത്. നമ്മുടെ ബിസിനസ് അപ്ഗ്രേഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സ്പ്രിംഗുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാണെങ്കിൽ അവരുടെ ഓഫീസ് മുഖാന്തരം നമ്മളിലേക്ക് എല്ലാ കാര്യങ്ങളും തന്നെ എത്തുന്നതായിരിക്കും. നമ്മൾ ഓരോ വിഡ്രോ ചെയ്യുന്ന സമയത്ത് അവരുടെ 10% നമുക്ക് അഡ്മിൻ ചാർജായിട്ട് പോകുന്നതായിരിക്കും. അതുപോലെ 300 300-ൻ്റെ ഗുണിതങ്ങളിലായിരിക്കും നമുക്ക് വിഡ്രോ വരുന്നത്. സ്പ്രിംഗ് വേ ഇതുവരെയും മറ്റ് കമ്പനികളോ അല്ലെങ്കിൽ മറ്റ് ഗ്രൂപ്പുകളോ ആയിട്ട് ബന്ധപ്പെട്ടിട്ടല്ല ഈ ഒരു ബിസിനസ് ചെയ്യുന്നത്.
സ്പ്രിംഗ് വേയുടെ സേവനങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും ഇടപാടുകൾക്കെല്ലാം സ്പ്രിംഗ് വേയിൽ ചെറിയ രീതിയിലുള്ള നിരക്കുകൾ ഈടാക്കുന്നതാണ്. അതുപോലെ സ്പ്രിംഗ് വേ സ്റ്റോർ ഹോൾഡർമാർക്കുള്ള എല്ലാ വിവരങ്ങളും മാർഗനിർദ്ദേശങ്ങളും സ്പ്രിംഗ് വേ വെബ്സൈറ്റിലൂടെയോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ആശയവിനിമയം നടത്താവുന്നതാണ്. ഇനി ഒരു വ്യക്തി സ്പ്രിംഗ് വേയിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ സ്പ്രിംഗ് വേയെക്കുറിച്ച് നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് ജോയിൻ ചെയ്യുക. കാരണം സ്പ്രിംഗ് വേ പറയുന്നതല്ലാതെ മറ്റ് വാഗ്ദാനങ്ങളോ കാര്യങ്ങളോ ആരെങ്കിലും നൽകിക്കഴിഞ്ഞാൽ അതിന് സ്പ്രിംഗ് വേ ഉത്തരവാദി ആയിരിക്കത്തില്ലെന്നാണ് നെക്സ്റ്റ് പറയുന്നത്. നെക്സ്റ്റ് മന്ത്ലി ഇൻകം വിഡ്രോവലാണ്. മാസത്തിൽ ഒരു തവണ മാത്രമേ നമുക്ക് മന്ത്ലി ഇൻകം വിഡ്രോ ചെയ്യാൻ പറ്റൂ. 10,000 10,000-ന്റെ ഗുണിതത്തിലുമായിട്ട് 30,000 രൂപ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മാസത്തിൽ ഒരു ദിവസം ഒരു തവണ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് സ്പ്രിംഗ് വേയുടെ അംഗങ്ങളായിട്ടോ അല്ലെങ്കിൽ സ്പ്രിംഗ് വേയുടെ സ്റ്റാഫായിട്ടോ ആരുമായിട്ടോ നമ്മൾ മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ നമ്മുടെ ID 15 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും അതിനുശേഷം നമ്മൾ ഇതേപോലെ തന്നെ തുടർന്ന് കഴിഞ്ഞാൽ ആ ID dismiss ചെയ്യാനുള്ള പെർമിഷൻ സ്പ്രിംഗ് വേക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് സ്പ്രിംഗ് വേയെ കുറിച്ച് പറയാനുള്ളത്. നമ്മൾ ഏതൊരു സിസ്റ്റവും ഏറ്റെടുക്കുന്നതിന് മുന്നേ ആ ഒരു സിസ്റ്റത്തെക്കുറിച്ച് നല്ലതുപോലെ പഠിക്കുക, നല്ലതുപോലെ മനസ്സിലാക്കുക. മറ്റു വ്യക്തികൾ എന്താണോ പറയുന്നത് അതല്ല സ്പ്രിംഗ് വേ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ സ്പ്രിംഗ് വേയുടെ പ്ലാൻ പ്രസൻറ്റേഷൻ അത് കറക്റ്റായിട്ട് പഠിക്കുക. പഠിച്ചിട്ട് അതുപോലെ നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ എല്ലാ മാസവും നമുക്ക് സ്ഥിരമായിട്ട് ഒരു വരുമാനം ഏൺ ചെയ്യാവുന്നൊരു മേഖലയാണ് സ്പ്രിംഗ് വേ എന്നുള്ളത്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ സ്പ്രിംഗ് വേയിൽ ഒരു സോളൽ മാനേജറായ വ്യക്തിക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെ 30,000 രൂപ അച്ചീവ് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചിട്ട് നോക്കാം. ഓക്കെ, അതുവരെ share with others and happy much more എന്ന നമ്മുടെ കമ്പനിയുടെ ക്യാപ്ഷൻ അറിയിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.